pathanamthitta മുൻ D C C president Babu George C P എമ്മിലേക്ക് എന്ന വാർത്തയാണ്. കോൺഗ്രസിലേക്ക് ഇനി ഇല്ലെന്ന് ബാബു ജോർജ് വ്യക്തമാക്കി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുതിയ രാഷ്ട്രീയ നിലപാടെടുക്കും. ഡി സി സി ഓഫീസിന്റെ കഥയിൽ ചവിട്ടി എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് പുറത്താക്കിയത്. ഇതിലും വലിയ സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചെയ്തവരാണ് പാർട്ടി തലപ്പത്തുള്ളതെന്നും ബാബു ജോർജ് പറഞ്ഞു. പ്രവീണ, അങ്ങനെ മുൻ D C C president Babu George C P എമ്മിലേക്ക്. ഇന്നലെ വീണ ജോർജിന് ഹസ്തദാനമൊക്കെ കൊടുത്താണ് അദ്ദേഹം നവകേരള സഭയിലേക്ക് വന്നത്. ഇപ്പോൾ പാർട്ടിക്കുള്ളിലേക്ക് വന്നിരിക്കുന്നു, സി പി എമ്മിലേക്ക്.
പാർട്ടി ഏഴു മാസം മുൻപ് പുറത്താക്കി.
ആ
അതിനുശേഷം പലവട്ടം പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ നോക്കി, പക്ഷെ നടന്നില്ല. കാരണം പി ജെ കുര്യനുമായുള്ള അഭിപ്രായ വ്യത്യാസം, ഭിന്നത ആയിരുന്നു പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും അദ്ദേഹത്തിനെയും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനാണ് പുറത്താക്കിയത്. അതുകൊണ്ട് തന്നെ തിരികെ എടുക്കണ്ട എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അദ്ദേഹം ഏത് പാർട്ടിയിലേക്ക് പോയാലും അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമേ അല്ല.
നഷ്ടമേ അല്ല. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ ഇതിനകം തന്നെ പുറത്തായ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി പി എമ്മിലേക്ക് വരുന്നതുകൊണ്ട് കോൺഗ്രസിന് വലിയ ആഘാതമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതുമാണ് എന്നെന്ന് മാത്രമേ ചോദ്യമുണ്ടായിരുന്നുള്ളൂ. അതിന് വന്നിരിക്കുന്നു അല്ലേ?
അതെ അരുൺ, pathanamthitta മുൻ D C C president Babu George വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ സി പി എമ്മിലേക്ക് താൻ പോകും എന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി അദ്ദേഹം നൽകുന്നില്ല. പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയ സാഹചര്യം, ആ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്കൊപ്പം പ്രവർത്തിക്കാനുള്ള ഒരു തീരുമാനമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി എട്ടിനായിരുന്നു അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി. ഇപ്പോൾ Pathanamthitta D C C president Satheesh കൊച്ചുപറമ്പിലാണ്. സതീഷ് കൊച്ചുപറമ്പിലുമായി ഒരു രീതിയിലും പൊരുത്തപ്പെട്ടു പോകത്തക്ക കാര്യങ്ങളായിരുന്നില്ല ആ സമയങ്ങളിൽ നടന്നിരുന്നത്. അതിനെ തുടർന്ന് കോൺഗ്രസിലെ പുനഃസംഘടന സംബന്ധിച്ച് pathanamthitta ഡി സി സി ഓഫീസിൽ കൂടിയാലോചനകൾ നടന്നിരുന്നു. ആ യോഗത്തിൽ അന്ന് ബാബു ജോർജും പങ്കെടുത്തിരുന്നു. ബാബു ജോർജും ഒപ്പം മുൻ ഡി സി സി പ്രസിഡന്റുമായിട്ടുള്ള കെ ശിവദാസൻ നായരും പി മോഹൻരാജും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേർ നിർദ്ദേശിച്ച പേരുകൾ Pathanamthitta D C C president Satheesh കൊച്ചുപറമ്പിലും അദ്ദേഹത്തിന്റെ വിഭാഗവും അംഗീകരിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് അന്ന് ആ യോഗത്തിൽ വലിയ തർക്കങ്ങൾ നടന്നിരുന്നു. തുടർന്ന് ഈ മൂന്ന് പേരും ബാബു ജോർജും ശിവദാസൻ നായരും പി മോഹൻരാജും ഡി സി സി പ്രസിഡന്റിന്റെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും തുടർന്ന് തിരികെ അവർ വന്ന് വാതിൽ ചവിട്ടി തുറക്കുകയുമായിരുന്നു. ഇത് ഡി സി സി ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. അതിനുശേഷം ആ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ലഭിക്കുകയും അങ്ങനെയാണത് വാർത്തയാവുകയും ചെയ്തത്. അതിനെതിരെ ബാബു ജോർജ് അന്ന് തന്നെ പ്രതിഷേധിച്ചിരുന്നു. ഡി സി സി ഓഫീസിനുള്ളിലെ ഈ സി സി ടി വി സംവിധാനം, ആ ദൃശ്യങ്ങൾ എങ്ങനെയാണ് മാധ്യമപ്രവർത്തകർക്ക് ലഭിച്ചത്, അത് ഡി സി സി പ്രസിഡന്റിന്റെ അറിവോടെയാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിരുന്നു. അതിനുശേഷമാണ് K P C C D C C മുൻ പ്രസിഡന്റ് ബാബു ജോർജിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു അദ്ദേഹം രാജിപ്രഖ്യാപനം നടത്തിയത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ മറ്റു പാർട്ടിയിലേക്ക് പോകുന്നില്ല എന്നായിരുന്നു അന്ന് ബാബു ജോർജ് വ്യക്തമാക്കിയിരുന്നത്. പിന്നീട് എ ഗ്രൂപ്പ് നേതാവാണ് ബാബു ജോർജ്. ബെന്നി ബെഹനാനും എം എം ഹസനും ഒക്കെ നിരന്തരം കെ സുധാകരനുമായി ചർച്ചകൾ നടത്തിയിരുന്നു ബാബു ജോർജിനെ പാർട്ടിയിലേക്ക് തിരിച്ച് എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. കെ സുധാകരൻ പലപ്പോഴും പരിഗണിക്കാം എന്നുള്ള മറുപടി മാത്രമായിരുന്നു എം എം ഹസനും ബെന്നി ബെഹനാനും നൽകിയത്. പക്ഷേ കാത്തിരിപ്പ് നീണ്ടുപോയത്.
ആ, പ്രവീൺ പുരുഷോത്തമൻ. അങ്ങനെ pathanamthitta മുൻ D C C president Babu George C P എമ്മിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ പാർട്ടി എട്ടു മാസം മുമ്പ് പുറത്താക്കി, പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് ആക്ഷേപിച്ചു. അങ്ങനെ പാർട്ടിയിൽ നിന്ന് അകന്നു നിന്ന ബാബു ജോർജ് ഇപ്പോൾ സി പി എമ്മിന്റെ പതാക പിടിക്കാൻ പോകുന്നു എന്നതാണ് വാർത്ത.